Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. തേർഡ് പാർട്ടി റീഡിംഗ് ആണ് ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തേർഡ് പാർട്ടിയോടൊപ്പം ഏതൊരവസ്ഥയിലാണ്, എന്താണ് അവരുടെ ഒരു ഓവറോൾ എനർജി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോടുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു സമയത്ത് എന്താണെന്നുള്ളത് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ third party reading next week ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കുറച്ച് പേര് കമൻസിലൂടെ അതുപോലെ കുറച്ച് വ്യക്തികൾ നേരിട്ട് വന്നിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, തേർഡ് പാർട്ടി റീഡിംഗ് അറിയണം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി റീഡിംഗ് ചെയ്തിട്ട് കുറച്ചായി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്നിവിടെ ഇത് നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിവിടെ ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു കറൻറ്റ് എനർജി എങ്ങനെയാണ്, അവരുടെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഏത് തരത്തിലാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി തീർത്തും ഈ ഒരു റിലേഷൻഷിപ്പ് മടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് തന്നെ മൂന്ന് മേജർ അർക്കാന കാർഡ്സ് വന്നിട്ടുണ്ട്. അതിലൊന്ന് ടെമ്പറൻസ് ആണ്, ഒന്ന് ഡെവിളാണ്, മറ്റൊന്ന് എംപ്രസ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ടെമ്പറൻസ് ആൻഡ് എംപ്രസ് കാർഡ് രണ്ടും reverse energies and devil upright എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് നടന്നിരുന്ന ആ ഒരു മേജർ ഇവൻറ്റ്സ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ മേജറായിട്ടുള്ള സംഗതികൾ തന്നെയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവരിലൊരു അട്രാക്ഷൻ കൊണ്ട് പോയ വ്യക്തിയായിരിക്കണം. ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സെക്ഷൽ അട്രാക്ഷൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അഡിക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടുപോയൊരു വ്യക്തിയായിരിക്കണം. ഇനി മറ്റു ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് അട്രാക്റ്റായി പോയൊരു വ്യക്തിയായിരിക്കാം. ഇനി വേറെ ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ബ്ലാക്ക് മാജിക് എനർജീസ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതുകൊണ്ട് ആ ഒരു രീതിയിൽ പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ആവേശത്തിൽ എടുത്ത് ചാടിപ്പോയ ഒരു പേഴ്സണാണ്. എന്തൊക്കെയോ ഒരു അട്രാക്ഷനിൽ പെട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ഗ്രീനറി ഉണ്ട് എന്ന് വിചാരിച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പോയി പെട്ട് നിൽക്കുന്ന ഒരു രീതിയിലാണ് അവർക്ക് തന്നെ സ്വയമേ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അവരുടെ റിലേഷൻഷിപ്പ് അത് ഏത് തരത്തിലുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും അതൊട്ടും ബാലൻസിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവിടെ ആർഗ്യുമെൻറ്റ്സ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ തമ്മിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിലുള്ളൊരു മത്സര ബുദ്ധി അവിടെ ഉണ്ടെന്നുള്ളതാണ്. അതായത് പല കാര്യങ്ങളും വരുമ്പോഴത്തേക്കും വിട്ടുകൊടുക്കാൻ മടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാനാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ള ആ ഒരു ആർഗ്യുമെൻറ്റ്സ്. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരാൾ കുറച്ച് എടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും മറ്റേ പേഴ്സൺ ഒന്ന് താന്നു കൊടുക്കുകയാണ് അല്ലെങ്കിൽ സൈലൻ്റായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള പ്രോബ്ലംസ് കുറയും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തീർച്ചയായിട്ടും ആ ഒരു മത്സര ബുദ്ധി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എംപ്രസ് എനർജി റിവേഴ്സ്ഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം, അപ്രൈറ്റ് വരുമ്പോഴത്തേക്കും ഏറ്റവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോടുണ്ടാകുന്ന ഒരു ട്രസ്റ്റ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും തുണയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അത്രയധികം ആ ഒരു പേഴ്സണെ നമുക്ക് വിശ്വസിക്കാം, ഇഷ്ടപ്പെടാം. നമ്മളൊരു അമ്മയുടെ പര്യായം എന്നൊക്കെ പറയുന്നത് പോലെ വരുന്ന അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ അതാണ് ആ ഒരു റിവേഴ്സിലേക്ക് കയറി വന്നിരിക്കുന്നത്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലായിരിക്കണം ഇവരുടെ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു വ്യക്തി പെരുമാറിയിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഫേക്ക് ഫേസ് കാണിച്ചായിരിക്കാം ഇവരെ ചിലപ്പോൾ അട്രാക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെയുള്ള സംഗതികളൊന്നും അതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അതൊരു പുഷ് ആൻഡ് പുൾ എനർജി എന്ന് വേണമെന്നുണ്ടെങ്കിൽ അതിനെ പറയാം. അത് മാത്രമല്ല, ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരാൾ മറ്റൊരാളെ ചേസ് ചെയ്യുന്നുണ്ടാവും. അതായത് എങ്ങോട്ട് പോയി കഴിഞ്ഞാലും അവരിൽ തന്നെ ഒരു സ്പൈ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വീക്ഷിക്കുക, കൺട്രോൾ ചെയ്യുക, വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ വിട്ടു പോകാൻ സമ്മതിക്കാതിരിക്കുക. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ അത്തരത്തിൽ ചേസ് ചെയ്ത് പുറകെ നടക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എനർജി എന്ന് പറയുമ്പോൾ അത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് മടുത്ത് എനിക്ക് മതിയായി എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി നല്ല രീതിയിൽ നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിനകത്ത് മാനിപ്പുലേറ്റീവായിട്ട് പല കാര്യങ്ങളും നടക്കുന്നുണ്ടാവാം. അതായത് ആ ഒരു ലാക്ക് ഓഫ് ലവ് അതിനകത്തുണ്ടെന്നുള്ളതാണ്. ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പ്രണയിക്കുന്നവരോ ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയിലുള്ളവരുമായിട്ടോ ആരുമായിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് വേണമെങ്കിലും ആവാം, ആരുമായിട്ടാണ് ഒരു ബന്ധം, ഒരു നല്ല ബന്ധം എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര വിശ്വാസം, അല്ലാന്നുണ്ടെങ്കിൽ ചതിക്കാതെ ഇരിക്കുക എന്നൊക്കെ പറയുന്ന സംഗതികളാണ് അതിൻ്റെ ഒരു പരിധി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാലപരിധി കൂട്ടിക്കൊണ്ടുവരുന്നത്. ഏത് ബന്ധമാണെന്നുണ്ടെങ്കിലും അത് ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പരസ്പരം ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കും കാര്യങ്ങളൊക്കെ അതിനകത്ത് വേണം. അപ്പോൾ ഇവിടെ ഇവർ തമ്മിൽ പരസ്പരം പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ടാവാം, കള്ളങ്ങൾ പറയുന്നുണ്ടാവാം, മാനിപ്പുലേറ്റീവായിട്ട് പിടിച്ചു നിർത്താനായിട്ട് നോക്കുന്നുണ്ടാവാം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പിനകത്തുള്ള വ്യക്തി കൺട്രോൾ ചെയ്ത് നിർത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവരെ ചേസ് ചെയ്ത് പുറകെ നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇതനുഭവിക്കുന്ന വ്യക്തി എത്രത്തോളം ഇവരിൽ നിന്ന് ഓടി ഒളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഒരാൾ മറ്റേ വ്യക്തിയെ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സമ്മതിക്കാതെ അവരിലേക്ക് തന്നെ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ പേഴ്സൺ നമ്മൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുക എന്ന് പറയുന്നത് പോലെ തന്നെ അങ്ങോട്ട് പുഷ് ചെയ്യുകയാണ്. അതിലേക്ക് പോകാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ പേടിയായതുകൊണ്ട് വേണമെങ്കിലും അങ്ങനെ നമുക്ക് പറയാം. ആ ഒരു ഫിയറിങ് എനർജി, ഓവറായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ചെയ്യാനുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ ഇത് നിങ്ങളിൽ ആരുടെ പേഴ്സൻ്റെ എനർജിയാണ് അല്ലാന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഒരു കാര്യം നിസ്സംശയം പറയാം, നമ്മൾ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തിയുള്ളത്. അതായത് അവരായിട്ട് തന്നെ തേടിപ്പോയ ചൂസ് ചെയ്ത ഒരു കാര്യം. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് റീസൺ വേണമെന്നുണ്ടെങ്കിലാവാം, അതിലൊരു ഗ്രീനറി സൈഡ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു എനർജി അട്രാക്ഷൻ കൊണ്ട് പോയതോ ഒക്കെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് അവർക്ക് തന്നെ വിനയായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടും പറ്റാത്തൊരവസ്ഥയാണ്, അവരതിനകത്ത് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമുക്ക് കാണാം. കാരണം വളരെയധികം എക്സോസ്റ്റഡ് ആണ് ഈ ഒരു പേഴ്സൺ. അവരുടെ ഒരു എനർജി വരെ അത്രയും ബേൺ ഔട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇതിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ വരെ ഉണ്ടാക്കുന്നുണ്ടാവാം. ഫിസിക്കലിയൊക്കെ ആ ഒരു പേഴ്സൺ ചിലപ്പോൾ അത്രയധികം മോശമായിട്ട് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് വരെ പോയിട്ടുണ്ടാവാം. കാരണം അങ്ങനെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളുമായിട്ട് നിരന്തരം നമ്മൾ കോൺവെർസേഷനിൽ ഏർപ്പെടുന്ന അല്ലാന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ളൊരു എനർജി വരുമ്പോൾ ആരാണെന്നുണ്ടെങ്കിലും വളരെയധികം ഡൗൺ ആയി പോകും. അപ്പോൾ അത്തരത്തിലുള്ളൊരു എനർജിയാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി അവരുടെ ഒരു കർമ്മ അനുഭവിച്ച് തുടങ്ങിയിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാം ആ ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി, അതുപോലെ തന്നെ ടെൻ ഓഫ് സോൾസിൻ്റെ എനർജി, രണ്ടും എൻഡിങ് ആണ്. മനസ്സിനകത്ത് ഈ ഒരു പേഴ്സണ് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ആരാണോ അവരോടുള്ള എല്ലാ ആഗ്രഹങ്ങളും അവസാനിച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇറക്കി വെച്ചാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമുക്ക് ടെൻ ഓഫ് സോൾസ് എനർജി എന്ന് പറയുമ്പോഴും ആ ഒരു പേഴ്സൺ അവരെ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ആ ഒരു വ്യക്തി ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് കഴിയാതെ വന്നപ്പോഴാണ് ഇത്തരത്തിലേക്ക് മാറിയിട്ടുള്ളത് ആ ഒരു എനർജി ഷിഫ്റ്റിംഗ്. അതായത് എണീക്കാൻ കഴിയാത്ത വിധം നമ്മളുടെ ശരീരം മുഴുവൻ കത്തി കയറി കിടക്കുമ്പോഴുള്ള ഒരു പെയിൻ എന്താണോ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു തരത്തിൽ നമ്മൾക്ക് ഇവരുടെ ഒരു സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വേറൊരാളുടെ കണ്ണീര് വീണ ഒന്നും ശുഭമായിട്ട് അവസാനിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് റിലേഷൻഷിപ്പ് മാത്രമല്ല എന്താണെന്നുണ്ടെങ്കിലും. ഇപ്പോൾ ചിലവർ മറ്റുള്ളവരെ വഞ്ചിച്ചും അല്ലെന്നുണ്ടെങ്കിൽ ചതിച്ചും അവരുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തട്ടിയെടുക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലൊരു വ്യക്തിയെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആദ്യകാലങ്ങളിലൊന്നും അവരതിൻ്റെ ഒരു കർമ്മം അനുഭവിച്ചെന്ന് വരില്ല, അല്ലാന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല ഓക്കെ ആണെന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരൊക്കെയുണ്ട്. പക്ഷെ പിന്നീട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കർമ്മഫലം അവരെ തേടിയെത്തും. അല്ലെങ്കിൽ മറ്റൊരാളുടെ കണ്ണീരിൻ്റെ ഫലം നമ്മൾ മൂലമാണ് ആ ഒരു കണ്ണീര് വീണിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് അനുഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി ആരാണെന്നുണ്ടെങ്കിലും മനഃപൂർവ്വമായിട്ട് നിങ്ങളുടെ പേഴ്സണെ അവരിലേക്ക് കൊണ്ടുപോയതാണ് അല്ലെങ്കിൽ അട്രാക്ട് ചെയ്തെടുത്തതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും അതുപോലെ തന്നെ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് കൂടുതൽ ഒരു ഗ്രീനറി സൈഡ് കണ്ട് നിങ്ങളുടെ വ്യക്തി അതിലേക്ക് പോയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അവരും അതിനായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും പരസ്പരം രണ്ടു പേർക്കും സ്വരച്ചേർച്ചയില്ലാതെ പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ടെൻഷനിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കും, അല്ലെങ്കിൽ എന്താണ് അതിനൊരു മാർഗം എന്ന് അന്വേഷിച്ച് വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ തലയിലെടുത്ത് വെച്ചത് കുരിശായല്ലോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതേസമയം നിങ്ങളുടെ പേഴ്സണെ നഷ്ടപ്പെട്ടു പോകുമോ, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുന്നില്ല, ഇത് അധികം നാൾ തുടർന്നുകൊണ്ട് പോകാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം തേർഡ് പാർട്ടിയെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കും അത് സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇവരെ മാക്സിമം കൺട്രോൾ ചെയ്യാനായിട്ട് അവർ, അല്ലെങ്കിൽ ആ ഒരു നിയന്ത്രണമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് അതുകൊണ്ടാണ്. എപ്പോഴാണ് അങ്ങനെയുള്ളൊരു കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ വരിക, നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം, അല്ലാന്നുണ്ടെങ്കിൽ ചതിക്കുന്നുണ്ടോ എന്നുള്ളൊരു പേടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ രണ്ട് കൂട്ടർക്കും സമാധാനമില്ലാത്ത തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് റെസനേറ്റ് ആവുന്നത് ആർക്കാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കണ്ണീരിൻ്റെ ഫലം ഈ വ്യക്തികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ മേ ബി ഇവരുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ പോലും ഒരു വലിയ ഡിസഗ്രിമെൻറ്റിന് ശേഷമുള്ള ഒരു ടൈം പീരീഡ് ആയിരിക്കാം. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോഴും ആ ഒരു ഫോർ ഓഫ് സോർട്സ് എനർജിയും കാര്യങ്ങളും നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ വലിയൊരു വാഗ്വാദങ്ങൾക്ക് ശേഷം അടുത്തു മതിയായി എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. അത് മാത്രമല്ല, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടോ എത്തരത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നുള്ളത്. പക്ഷേ എന്നിട്ട് പോലും നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും എയ്റ്റ് ഓഫ് കപ്സ് റിവേഴ്സ് എനർജിയാണ്. കാരണം ഇവരിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് ഫിസിക്കലി അവർക്ക് മൂവ് ഓൺ ചെയ്ത് പോകാൻ സാധിച്ചിട്ടില്ല എന്നാണ്. മാനസികമായിട്ട് അവർക്ക് തീർച്ചയായിട്ടും അത് മടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷേ ഈ ഒരു ഫിസിക്കലി അവർക്ക് മൂവ് ഓൺ ചെയ്യാതെ അവരതിനകത്ത് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് എന്തെങ്കിലും ഒരു റീസൺ കാണും. അതായത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. വളരെ സ്റ്റക്കായിട്ടിരിക്കുന്നു. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടേക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റ് ഉള്ളതുകൊണ്ട് അവർ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും. അവർക്ക് ഒരു ആക്ഷൻ എടുത്ത് പോരാനായിട്ട് കഴിയുന്നില്ല, മാനസികമായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിലും പുറത്തേക്ക് വരാനുള്ള എന്തൊക്കെയോ തടസ്സങ്ങൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ചില കർമാസ് അവർ അനുഭവിക്കണം എന്നുള്ള ആ ഒരു യോഗം ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഫിസിക്കലി അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് പുറമെ ഇവരുടെ ഒരു എനർജീസ് തമ്മിൽ പോലും ആ ഒരു ക്ലാഷിംഗ് ഉണ്ട് അവിടെ. ഒരാൾ പുറത്തേക്ക് പോകാൻ, നമ്മൾ കൂട്ടിൽ അടച്ചിട്ടൊരു കിളി പുറത്തേക്ക് പോകാനായിട്ട് കടന്ന് വെമ്പുന്ന പോലെയുള്ളൊരു എനർജി, മറ്റേ ആളാണെന്നുണ്ടെങ്കിൽ പറത്തി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും അവരുടെ എനർജീസൊക്കെ നമുക്ക് എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് അധികം നാൾ ഓടില്ല എന്നുള്ളത് തന്നെയാണ്.
കാരണം അത്രയ്ക്ക് ഇവിടെ മനസ്സുമടുത്ത് നിൽക്കുന്നൊരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിൽ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി എങ്ങനെയാണ്, അവരുടെ ലൈഫിൽ ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോ, എന്താണ് അവർക്ക് നിങ്ങളോടിപ്പോഴുള്ള ഒരു സമീപനം എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു കാർഡ്സിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇത് തീർത്തും നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷനും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് ഉണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം രണ്ട് അന്യ വ്യക്തികളെ പോലെ കഴിയുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ എങ്കിൽ കൂടിയും ഈ ഒരു വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, നിങ്ങളിപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ കുറച്ചൊരു ടൈം കണ്ടെത്തുന്നുണ്ട്. കാരണം അങ്ങനെയുള്ളപ്പോഴാണ് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയാസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സ്റ്റേറ്റസ് ഇടുന്നു, അപ്പോൾ അതിവർ വാച്ച് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അറിയാം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് അവർ പോന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെയോ തരത്തിലുള്ളൊരു വഞ്ചന അവർ തീർച്ചയായിട്ടും നിങ്ങളോട് കാണിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോകുന്നത് കംപ്ലീറ്റ്ലി നിങ്ങളെ പറ്റിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കാം, യാതൊരു ഐഡിയയും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണമെന്നില്ല. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തി പോകുന്നൊരു പേഴ്സണും ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചീറ്റിംഗ് എനർജി അതിനകത്ത് ഇവർക്കുള്ളിൽ തന്നെ ഒരു ഫീലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. കാരണം ഈ ഒരു പേഴ്സണ് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഒരു വിഷമമുണ്ട്. ചിലപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ അതായത് കൂടി കൊണ്ട് അവർ കമ്പയർ ചെയ്ത് നോക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളോട് കാണിച്ചിട്ടുള്ളൊരു ഫലമാണോ അവർ അനുഭവിക്കുന്നതെന്നുള്ള ചിന്ത കൊണ്ടായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും ഒരു സെൽഫ് റിയലൈസേഷൻ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിലുണ്ടെന്നുള്ളതാണ്. പക്ഷെ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നു, നിങ്ങൾ ഒരിക്കലും ഈ ഒരു പേഴ്സണെ അവരുടെ ലൈഫിലേക്ക് സ്വീകരിക്കില്ല എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഈ ഒരു പേഴ്സൺ വളരെ സെൽഫിഷ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ക്യാരക്ടറൊന്നും തീർച്ചയായിട്ടും മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു വ്യക്തി വീണ്ടും ശ്രദ്ധിക്കുന്നതും അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അവർക്ക് ചിലപ്പോൾ ആ ഒരു ഗ്രീനറി സൈഡ് കണ്ടല്ലെങ്കിൽ അക്കരെ പച്ച കണ്ട് പോകുന്നൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊരു ഹാപ്പിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളപ്പോൾ എന്തൊരു ഹാപ്പി ആയിരുന്നു എന്നുള്ളൊരു ചിന്ത കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ഫിനാൻഷ്യലി വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നൊരു സമയമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു തരത്തിലായിരിക്കാം ചിലപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടതിലോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തതിലോ ഒക്കെ നിങ്ങൾ വിഷമിക്കുന്നില്ല, ഞാൻ മൂവ് ഓൺ ചെയ്തു, ഞാൻ വളരെ ബോൾഡായിട്ട് നിൽക്കുന്നു എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഇവരെ അക്സെപ്റ്റ് ചെയ്യില്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു വഴി നോക്കിക്കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പഠിച്ചിരിക്കുന്നു, വളരെ സന്തോഷത്തോടു കൂടി പോകുന്നു എന്നാണ് ഇവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ഒരു പ്ലാനിങ് ഇവർക്കുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഓൾറെഡി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരണം എന്നുള്ള ഒരു ചിന്താഗതി ഇവർക്കുണ്ട്. അതിനെക്കുറിച്ച് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു പ്രതീക്ഷയുണ്ട് ഇത് വീണ്ടും വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോകുന്നത്. ഒരുപക്ഷെ അവരിപ്പോഴുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണമായിട്ടും അവർക്ക് ഇറങ്ങി പോരാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും ഇത് ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഞാൻ വീണ്ടും വരും എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരുപക്ഷെ ചിലരെങ്കിലും ചിലപ്പോൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടാവില്ല. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിന്ന് പഠിച്ച ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് വളരെ സിംഗിളായിട്ട് പോകാം, അതാണ് എനിക്ക് നല്ലത്, ഞാൻ റിലേഷൻഷിപ്പിനകത്തൊന്നും ചെന്ന് ചാടില്ല, ഇതെനിക്ക് വേദനയെ സമ്മാനിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വളരെ ബോൾഡായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളും ഉണ്ടാവാം. എന്താണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു കാഴ്ചപ്പാട് നിങ്ങൾ അത്തരത്തിലേക്ക് മാറിയിരിക്കുന്നു, അവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുണ്ട്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്, വിട്ട് കളയരുതെന്നുള്ള ആംഗിളിലാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. ചിലപ്പോൾ വളരെ കുറച്ച് ആൾക്കാർക്കായിരിക്കും ഇത് റെസനേറ്റ് ആവുന്നത്. ഒരുപാട് പേർക്ക് റെസനേറ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നീതി കിട്ടണം എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികളാണോ നിങ്ങൾ, എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രോങ് റീകൺസിലിയേഷൻ ബോണ്ടിങ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.